ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ്റെ പാർട്സ് വെച്ചിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ പാർട്സ് കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മീഡിയം സൈസ് വലിപ്പത്തിലുള്ള രണ്ട് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഞാനിതിലേക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനൊരു പതിനഞ്ചല്ലി വെളുത്തുള്ളി കൂടി അങ്ങ് എടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാല് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള മൂന്ന് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇത് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പച്ചമുളക് ഞാൻ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലേക്കങ്ങ് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ദാ ഞാനിതിലേക്ക് ചിക്കൻ്റെ പാർട്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അര കിലോയിലും കുറച്ച് കൂടുതലായിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പോക്കിയതിന് ശേഷം വേണം കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പോക്കിയെടുക്കട്ടെ. കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ അളവിൽ വലിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനൊരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട ചെറുതായിട്ട് പൊട്ടിച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ ഇതിലേക്കൊരു നാലോ അഞ്ചോ ഗ്രാമ്പു കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാനിതിലേക്ക് രണ്ട് ഏലക്കായ കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ആ ഒരു സമയം വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിൻ്റെയൊക്കെ ഒരു പച്ചച്ചുവ മാറി കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള സവാള അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സവാളയൊക്കെ നന്നായിട്ട് വാടി കിട്ടണം. വാടി കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ അടപ്പ് തുറന്നതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. കൈവിടാതെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. സവാള ഒരുപാട് കളറ് മാറാൻ വേണ്ടിയിട്ടൊന്നും നിൽക്കണ്ട, ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. ഈ ഒരു കറി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ വേണമെങ്കിലും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തക്കാളി ഒന്ന് മിക്സിയിലിട്ട് ജ്യൂസാക്കിയതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചെറുതായത് കൊണ്ടാണ് കേട്ടോ മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മാത്രം എടുത്താൽ മതി. ഇനിയിപ്പോൾ അതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു തക്കാളിയുടെ പച്ചക്കുത്ത് മാറി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തക്കാളിയുടെ പച്ചച്ചുവയൊക്കെ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് മസാലകൾ ഓരോന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഈ ഒരു മസാലയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
മസാലയുടെ പച്ചച്ചുവയൊക്കെ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു പാർട്സ് മൊത്തത്തിൽ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പാർട്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിലെ വെള്ളം മൊത്തത്തിൽ പോക്കിയതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഞാനിതിലേക്ക് അല്പം കറിവേപ്പില കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് യോജിച്ച് കിട്ടുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഉപ്പ് അല്പം കുറവായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ദാ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നേരത്തെ തക്കാളി അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കുക്കറിലാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ ഇത്രത്തോളം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കുക്കറിൽ അടി പിടിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലായതുകൊണ്ടാണ് കേട്ടോ ഇത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പാർട്സിന് അത്യാവശ്യം നല്ല വേവുണ്ട് കേട്ടോ. കുക്കറിലാണ് നിങ്ങൾ ചെയ്തെടുക്കുന്നതെങ്കിൽ സവാളയെന്നോ അതുപോലെ ഈ ഒരു പാർട്സിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും കേട്ടോ. അതിനനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾ രണ്ട് വിസിലാവുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു കറി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് അടപ്പൊന്ന് തുറന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള പാർട്സൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എരിവ് നോക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതല്പം എരിവ് കുറവുള്ള കുരുമുളക് ആയതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ കൂടി കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഈ ഒരു കറി കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അല്പം വെള്ളം കൂടുതലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചൂടാറി വരുന്ന സമയത്ത് നല്ല കറക്റ്റ് പാകത്തിനായി കിട്ടിക്കോളും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പാർട്സ് കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചോറിൻ്റെ കൂടെയും അതുപോലെ അപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ കറിയൊക്കെ നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കട്ടിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.